കുറച്ച് പോളോയുടെ വമ്പൻ കളക്ഷൻ കിടപ്പുണ്ടല്ലേ? ഏകദേശം എത്ര വണ്ടി പോളോ ഉണ്ടാവും ഇവിടെ?
ഒരു 8-9 Volkswagen വണ്ടികളുണ്ട്.
8-9 Volkswagen polo കിടപ്പുണ്ട്. പോളോ ആരാധകർക്ക് വേണ്ടി പോളോ കണ്ടീഷനൊക്കെ ഓക്കെ ആണോ? ഇവിടുത്തെ എല്ലാ വണ്ടികളും അങ്ങനെ തന്നെയാണ്. കണ്ടീഷനൊക്കെ പക്കാ കണ്ടീഷനിലാണ് കിടക്കുന്നത്.
അത് നീറ്റാണ്.
നീറ്റ് ക്വാളിറ്റി തന്നെയാണ്. ഇപ്പോൾ തേഞ്ഞ ടയറൊക്കെ ആണെങ്കിൽ നിങ്ങൾ മാറ്റി കൊടുക്കുമല്ലോ.
പിന്നെ
പിന്നെ ഇന്റീരിയറിലെ ചെറിയ ചെറിയ അപ്പോസ്ട്രിയുടെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും പരിഹരിച്ചു കൊടുക്കും.
നമ്മൾ പരിഹരിച്ചു കൊടുക്കാം
ഒരു വണ്ടി എടുക്കുമ്പോൾ അത് പുതിയ കണ്ടീഷൻ തന്നെ കൊടുക്കും അല്ലേ? Hello guys, welcome back to our channel. Ismi Arun. ഞാനിപ്പോൾ ഉള്ളത് Malappuram ജില്ലയിലാണ്. Suni Open Motors അല്ലേ ഞങ്ങളുടെ ഷോറൂമിൻ്റെ പേര്.
അല്ലേ? ആ
യൂസ്ഡ് കാർ ഷോറൂമിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇഷ്ടംപോലെ വണ്ടികളുണ്ട്, നമുക്ക് ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉള്ള ഒരു യൂസ്ഡ് കാർ ഷോറൂമാണ് അല്ലേ?
അതെ,
കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞോ.
ഇത് Majeri തുറക്കൽ, കോഴിക്കോട് റോഡിൽ.
Majeri തുറക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്, കോഴിക്കോട് റോഡിൽ Majeri തുറക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഷോറൂം വരുന്നത്. നമുക്കിവിടെ ഇപ്പോൾ എല്ലാ കാറ്റഗറിയിലുള്ള വണ്ടികളുണ്ടല്ലോ. ഫിനാൻസ് സൗകര്യമൊക്കെ ഉണ്ട്.
എല്ലാം ആ കൊടുക്കും
ഓൾ കേരള ഫിനാൻസ് ഉണ്ടോ? ഓൾ കേരള ഫിനാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ വണ്ടികളെല്ലാം അടിപൊളി കിടിലൻ കണ്ടീഷനുള്ള വണ്ടികളാണ് അല്ലേ?
പക്ക.
ഒരു വണ്ടി എടുക്കാൻ നേരത്തെ ഇവിടെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്യും. അതായത് ആക്സിഡന്റ് ഹിസ്റ്ററി, ഫ്ലഡ് എഫക്റ്റഡ്, പിന്നെ പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കിയിട്ടല്ലേ വണ്ടി എടുക്കുകയുള്ളൂ.
തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വണ്ടി എടുക്കുമ്പോൾ ടെൻഷൻ ഇല്ല. നമ്മൾ ഓരോ വണ്ടിയുടെ അടുത്ത് ചെല്ലുമ്പോഴും ഇത് ആക്സിഡന്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയല്ല അങ്ങനെ പറയുന്നില്ല. ചെറിയ ചെറിയ റീപ്ലേസ്മെന്റ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലേ?
ആ ഉണ്ടെങ്കിൽ നമ്മൾ പറയും.
ചെറിയ ചെറിയ വണ്ടി റോഡിൽ കൂടെ ഓടുന്ന വണ്ടിയല്ല. അപ്പോൾ ചെറിയ ചെറിയ റീപ്ലേസ്മെന്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞിട്ടാണ് കൊടുക്കുകയുള്ളൂ കസ്റ്റമറിന്. അപ്പോൾ നമുക്ക് ആദ്യത്തെ വണ്ടി പരിചയപ്പെട്ടാലോ? ഇത് മാരുതി സുസുക്കിയുടെ എക്കോ അല്ലേ?
ഈക്കോ 2021 model, 5 seat AC, air bag, ABS എല്ലാം വരുന്നതാണ്.
ഡീറ്റെയിൽസ് പറഞ്ഞോ. കണ്ടേ? ആ എയർ ബാഗ്, ABS എല്ലാം വരുന്ന ഇത് വേരിയൻ്റ് ഏതായിരുന്നു?
ഇത് 5 seat AC, ഇത് 7 seat 5 seat അങ്ങനെ വരുന്നതാണ്.
5 seat. Okay, 7 seat 5 seat. Okay okay
ഇത് 29,000 കിലോമീറ്റർ ഓടി, Single owner വണ്ടി.
okay. Single ownership വണ്ടിയാണ്. നല്ല പക്ക കണ്ടീഷൻ കിടക്കുകയാണ്.
കണ്ടീഷൻ.
ടയർ ബാഗൊക്കെ നോക്കുകയാണെങ്കിലും നല്ല നീറ്റ് കണ്ടീഷൻ കിടക്കുകയാണ്. അല്ല, നീറ്റല്ല, കട്ടയുള്ള ടയറാണ്, കുഴപ്പമൊന്നുമില്ല. വണ്ടി അടിപൊളി കണ്ടീഷൻ തന്നെ കിടക്കുകയാണ്. അത് ഓടിച്ചിട്ട് നോക്കിക്കോ നിങ്ങൾ. ഇൻറ്റീരിയർ സൈഡ് ആണെങ്കിലും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ കിടക്കുകയാണ്. അങ്ങനെ പ്രശ്നങ്ങളൊന്നുമുള്ള ഇൻറ്റീരിയർ ഒന്നുമല്ല, ഗുഡ് കണ്ടീഷൻ തന്നെ കിടക്കുകയാണ്. ഇതിന് ഫിനാൻസ് അവൈലബിൾ ആണോ ബ്രോ?
ആ
നമുക്ക് എത്ര രൂപ വരെ ഫിനാൻസ് കിട്ടും?
ഒരു 3, 3.5,
3-3.5 വരെ ഫിനാൻസ് കിട്ടും. അപ്പോൾ എത്രയാണ് വണ്ടിയുടെ വില?
4.5
4.5. അപ്പോൾ ഒരു രൂപ ഇട്ട് കഴിഞ്ഞാൽ ഡൗൺ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി എടുത്തതാണ്.
ഓക്കെ, അപ്പോൾ അതാണ് എക്കോയുടെ കാര്യങ്ങൾ. അടുത്തൊരു കുഞ്ഞു വണ്ടി വന്നിരിക്കുകയാണ്, നാനോ. ഇത് ഡീറ്റെയിൽസ് പറഞ്ഞോ.
ഇത് 2015 16 രജിസ്റ്റർ വരുന്നത്, Twist XT, single owner വണ്ടി, 74,000 കിലോമീറ്റർ ഓട്ടം.
ആ okay. ആ ഓക്കെ, 74,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എത്ര ചോദിക്കണ വില?
ഇത് 1.30.
1.30 ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത്. ഇതിന് ഫിനാൻസ് ഉണ്ടാവില്ലല്ലോ.
ഉണ്ടാവില്ല,
ആ ഡിസ്കണ്ടിന്യൂഡ് മോഡൽ ആയതുകൊണ്ട് ഇതിന് ഫിനാൻസ് അവൈലബിൾ ആയിരിക്കില്ല. 1.30 ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ചെറിയ രീതിയിൽ നമുക്ക് പ്രൈസ് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, തീർച്ചയായിട്ടും
അപ്പോൾ നിങ്ങൾ വന്ന് നോക്കി വണ്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ചെയ്ത് കൊടുക്കാം.
വീണ്ടും ഒരു ഹ്യൂണ്ടായുടെ ഇയോൺ വന്നിരിക്കുകയാണ്. ഡീറ്റെയിൽസ് പറഞ്ഞോ.
ഇത് 2013 മോഡല് മാഗ്ന പ്ലസ് ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
മാഗ്ന പ്ലസ് ആണ്, സിംഗിൾ ഓണർ വണ്ടി.
1,05,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, എത്ര ചോദിക്കുന്ന വില?
1.80 ചോദിക്കുന്നത്, 1,80,000.
1.80 ചോദിക്കുന്ന വില. ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ.
പിന്നെന്താ,
എത്ര ഇതിന് ഫിനാൻസ് കിട്ടുമല്ലോ?
ഇത് 1 രൂപ 1.25 ആ റേഞ്ച് കിട്ടും.
1 രൂപ ഫിനാൻസ് കിട്ടും അല്ലേ? ഓക്കെ, ഒരു എത്രയാണ്?
1.80, 80.
1.80. അപ്പോൾ 80 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇയോണിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്.
കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എടുത്തു പറയാം കേട്ടോ, അല്ലേ? റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറയുന്നതായിരിക്കും.
തീർച്ചയായും തീർച്ചയായും.
അടുത്ത ക്വിഡ്.
2019 മോഡല് RXT, 48,000 kilometre ഓടി, സിംഗിൾ ഓണർ വണ്ടി.
ആ, RXT. ഓക്കെ,
ഇത് 3.25 ചോദിക്കണം. 25,000.
3,25,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത്. ഫിനാൻസ് കിട്ടുമല്ലോ ഇതിന്?
തീർച്ചയായും.
ഇതിന് എത്ര രൂപ ഫിനാൻസ് കിട്ടും?
എന്തായാലും 3 എന്തായാലും ഉണ്ട്
3 രൂപ വരെ. ചെറിയ വണ്ടിക്കൊക്കെ ഏകദേശം 3 രൂപ വരെ ലോൺ കയറും അല്ലേ?
ആ റേഞ്ച്.
ഓക്കെ. പിന്നെ ഓരോ കമ്പനി ബ്രാൻഡ് അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ സാധ്യതയുണ്ട്. ഫിനാൻസിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഒരു ഏകദേശ കണക്കാണ് ഇപ്പോഴും പറയാൻ പറ്റുള്ളൂ. വണ്ടിയുടെ ടയർ കണ്ടീഷനൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല. ഏകദേശം 70-60% മേലെ ഓടാനുള്ള ടയർ കണ്ടീഷനൊക്കെ വണ്ടിക്ക് കിടപ്പുണ്ട്. നീറ്റ് ക്വാളിറ്റി തന്നെ കിടക്കുന്ന വണ്ടിയാണ്. നേരെ വീണ്ടും ഒരു ചെറിയ കാറ് ഓൾട്ടോ.
2013 മോഡല് LXI, 88,000 kilometre ഓടി, സെക്കൻഡ് ഓണറിൽ നടക്കുന്ന വണ്ടി.
ആ, LXI. ആ, സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്. എത്ര ചോദിക്കുന്ന വില?
1.95.
1.95 ഇതിന് ചോദിക്കുന്ന വില അല്ലേ? പ്രൈസ് എല്ലാം നമുക്ക് ചെറിയ രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇതിനും ഫിനാൻസ് അവൈലബിൾ ആയിരിക്കും. ഏകദേശം 3 രൂപ അടച്ചു കഴിഞ്ഞാൽ, അല്ല 3 രൂപ നമുക്ക് ഫിനാൻസ് കിട്ടും അല്ലേ?
ആ, 1 ലക്ഷം രൂപ, 1, 1.5 ഫിനാൻസ് കിട്ടും.
1 രൂപ അടച്ചു കഴിഞ്ഞാൽ. ഓക്കെ. അപ്പോൾ വീണ്ടും ഒരു ഓൾട്ടോ K10 വന്നിരിക്കുകയാണ്. ഈ ഡീറ്റെയിൽസ് പറഞ്ഞു.
2017 മോഡല് LXI, 48,000 kilometre ഓടി, സിംഗിൾ ഓണർ വണ്ടി.
ആ, LXI. ആ, സിംഗിൾ ഓണർ വണ്ടി.
2.70 ചോദിക്കണം.
2.70 ചോദിക്കുന്നത്. എത്രയാണ് ഇതിന്? ഇതിനും ഫിനാൻസ് കിട്ടുമല്ലോ?
പിന്നെന്താ,
ഇതിനും ഫിനാൻസ് കിട്ടും. ഏകദേശം ആ ഒരു റേഞ്ചിലൊക്കെ ആയിരിക്കും ഫിനാൻസിൻ്റെ.
2, 2.5 ആ റേഞ്ച് കിട്ടും.
ആ, 2, 2.5 നമുക്ക് ഫിനാൻസ് കയറുന്ന വണ്ടിയാണ്. കണ്ടീഷനൊക്കെ ഓക്കെ ആണ് കേട്ടോ. ഇവിടുത്തെ എല്ലാ വണ്ടികളും അങ്ങനെ തന്നെയാണ്. കണ്ടീഷനൊക്കെ പക്കാ കണ്ടീഷനിലാണ് കിടക്കുന്നത്.
അത് നീറ്റാണ്.
നീറ്റ് ക്വാളിറ്റി തന്നെയാണ്. ടയർ ഭാഗമൊക്കെ ആണെങ്കിലും ഇപ്പോൾ തേഞ്ഞ ടയറൊക്കെ ആണെങ്കിൽ നിങ്ങൾ മാറ്റി കൊടുക്കുമല്ലോ.
പിന്നെന്താ,
പിന്നെ ഇന്റീരിയറിലെ ചെറിയ ചെറിയ അപ്പോസ്ട്രിയുടെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും പരിഹരിച്ചു കൊടുക്കും.
നമ്മൾ പരിഹരിച്ചു കൊടുക്കാം.
ഒരു വണ്ടി എടുക്കുമ്പോൾ അത് പുതിയ കണ്ടീഷൻ തന്നെ കൊടുക്കും അല്ലേ? കസ്റ്റമറിന് ഇവിടുന്ന് എടുത്തിട്ട് പിന്നെ തലവേദന ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല.
യെസ്, അതാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് പോളോയുടെ വമ്പൻ കളക്ഷൻ കിടപ്പുണ്ടല്ലേ? ഏകദേശം എത്ര വണ്ടി പോളോ ഉണ്ടാവും ഇവിടെ?
ഒരു 8-9 Volkswagen വണ്ടികളുണ്ട്.
8-9 Volkswagen polo കിടപ്പുണ്ട്. പോളോ ആരാധകർക്ക് വേണ്ടി പോളോ, വൈറ്റ് പോളോ പറഞ്ഞോ.
2011 മോഡല്, 94,000 കിലോമീറ്റർ ഓടി, ഫിഫ്ത്ത് ഓണറിലാണ് കിടക്കുന്നത് നിലവിൽ.
ആ ആ, ഫിഫ്ത്ത് ഓണറിലാണ് കിടക്കുന്നത്. ആ, 2.35.
2.35 വയ്ക്കും.
ഇതേതായിരുന്നു വേരിയൻറ്റ്?
ഇത് ഹൈലൈനാണ്, 1.2, 1.2 ആണ്.
ഹൈലൈൻ ടോപ്പ് എൻഡ് ആണ്. 1.2. ഓക്കെ, ഹൈലൈൻ എന്ന് പറയുന്നത് ടോപ്പ് എൻഡ് മോഡലാണ്. 1.2 ലിറ്ററിൻ്റെ വണ്ടിയാണ്. അത്യാവശ്യം നീറ്റായിട്ടും ക്വാളിറ്റി ആയിട്ടും തന്നെ കിടക്കുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ Volkswagenനൊക്കെ എത്ര രൂപ വരെ ഫിനാൻസ് കിട്ടുമായിരിക്കും നമുക്ക്?
ഇതിന് ഫിനാൻസ് കിട്ടൂല.
ഏതാ ഇയർ?
2011, 2012-ന് ശേഷം കിട്ടുള്ളൂ.
2011. നമുക്ക് 12 മുതൽ മുകളിലോട്ടാണ് ഫിനാൻസ് കിട്ടുക അല്ലേ?
ആ,
ഓക്കെ, അത് നിങ്ങൾ നോട്ട് ചെയ്തോ. 12 മുതൽ മുകളിലേക്കുള്ള വാഹനങ്ങൾക്കാണ് ഫിനാൻസ് കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അതിന് ഫിനാൻസ് കിട്ടൂല, റെഡി ക്യാഷാണ്. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് തരും കേട്ടോ നിങ്ങൾക്ക്. ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു.
ഇത് 2012 മോഡല് Vento Highline, 1.6, 1,30,000 kilometre ഓടിയിട്ടുണ്ട്.
2012 Vento Highline. Okay, 1,30,000 kilometre ഓടിയിട്ടുണ്ട്.
തേർഡ് ഓണറിലാണ് കിടക്കുന്നത്.
തേർഡ് ഓണറാണ്. എത്ര ചോദിക്കണ വില?
ഇത് 3.25.
3.25. ഇത് 12 മോഡലാകുമ്പോൾ ഫിനാൻസ് ഉണ്ടാവുമല്ലോ.
ആ, കിട്ടും, കൊടുക്കാം.
എത്ര വരെ കിട്ടുമായിരിക്കും?
ഒരു 2.5, 3 റേഞ്ച്, 2.5.
2.5, 2.5, 3.5, 3 വരെയൊക്കെ നമുക്ക് ഫിനാൻസ് കയറുന്ന വണ്ടിയാണ്. അടിപൊളി കണ്ടീഷൻ തന്നെ കിടക്കുകയാണ്. ഇതും ടോപ്പ് എൻഡ് വണ്ടിയാണ് കേട്ടോ. ഹൈലൈൻ എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്. നേരെ അടുത്ത Volkswagen, വീണ്ടും ഒരു വൈറ്റ് Volkswagen polo, 2013 model, comfort ലൈനാണ്.
ഇത് 2013 model, comfort line
കംഫർട്ട് ലൈൻ എന്ന് പറയുമ്പോൾ മിഡ് വേരിയൻ്റ് അല്ലേ?
മിഡ്.
ഓക്കെ,
1,48,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
1,48,000.
ഇതും ഫിഫ്ത്ത് ഓണറിലാണ് കിടക്കുന്നത്.
ഫിഫ്ത്ത് ഓണറിലാണ് കിടക്കുന്നത്. എത്ര ചോദിക്കുന്ന വില?
3.25.
3.25 ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത്. ഇതിനും ഏകദേശം 2.5 നമുക്ക് ഫിനാൻസ് കയറുന്നതാണ് കേട്ടോ. പോളോ എല്ലാം ഏകദേശം ഒരേ രീതിയിലായിരിക്കുമല്ലോ. പിന്നെ ഇയറിൻ്റെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. വീണ്ടും അടുത്ത പോളോ
ഇത് 2014 മോഡൽ 15 രജിസ്ട്രേഷൻ വരുന്ന ട്രെൻഡ് ലൈൻ ബേസ് വേരിയൻ്റ് ആണ്.
ട്രെൻഡ് ലൈൻ ബേസ് വേരിയൻ്റ് ആണ്. ഓക്കെ, ആ സിംഗിൾ ഓണർഷിപ്പ് വന്ന വണ്ടിയാണ്.
1,21,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറിൽ നടക്കുന്ന വണ്ടിയാണ്. ഇത് 3,95,000.
എത്ര ചോദിക്കണ വില? 3,95,000 രൂപയാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത്. ഇതിനൊക്കെ നമുക്ക് പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ അല്ലേ?
പക്ക.
പക്ക ക്ലിയർ. ഇൻഷുറൻസും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കുമല്ലോ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
നേരെ വീണ്ടും പോളോ.
ഇത് 2015 മോഡൽ ഹൈലൈൻ 1.5, 1,10,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഹൈലൈൻ 1.5. ഓക്കെ, ആ
ഫോർത്ത് ഓണറിലാണ് നിലവിൽ കിടക്കുന്നത്.
ഓക്കെ, 4.70 ചോദിക്കുന്ന വില അല്ലേ?
4.70 ആസ്കിങ്.
4.70 രൂപയാണ് ഈ കിടക്കുന്ന വണ്ടിക്ക് ചോദിക്കുന്നത്. ഇതും ടോപ്പ് എൻഡ് വണ്ടിയാണ്. ടോപ്പ് എൻഡ് വണ്ടിയിലുള്ള എല്ലാ ഫീച്ചേഴ്സും അടങ്ങുന്ന അടിപൊളി കണ്ടീഷനിൽ തന്നെ കിടക്കുന്ന പോളോയാണ്. വീണ്ടും പോളോ. പോളോ അവസാനിക്കുന്നില്ല സുഹൃത്തുക്കളെ. ഇത് നമ്മുടെ എറണാകുളം രജിസ്ട്രേഷൻ, അതൊക്കെ എറണാകുളം രജിസ്ട്രേഷൻ ആയിരുന്നല്ലേ? കൊച്ചിയിലെ വണ്ടിയാട്ടോ ഇതൊക്കെ. നിങ്ങൾ കൊച്ചിക്കാരായതുകൊണ്ട് കൊച്ചിയിലെ വണ്ടി കാണുമ്പോൾ പ്രത്യേക സന്തോഷമാണ്. ആ ഇത് 2000 ആ ഓക്കെ, കംഫർട്ട് ലൈൻ.
ഇത് 2015 മോഡൽ കംഫർട്ട് ലൈൻ 1.2 ആണ്.
ആ
1,02,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
1,02,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്.
സെക്കൻഡ് ഓണറിൽ കിടക്കുന്ന വണ്ടി. 4,60,000 ചോദിക്കുന്നത്.
4,60,000 ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. ഇത് കമ്പനി അലോയാണോ വണ്ടിക്ക് കിടക്കുന്നത്?
അല്ല അല്ല, അത് വേറെ ആഫ്റ്റർ മാർക്കറ്റ്.
ആ ആഫ്റ്റർ മാർക്കറ്റ് കയറ്റിയ ഒരു അലോയാണ് കിടക്കുന്നത്. ടയർ കണ്ടീഷനൊക്കെ നല്ല കിടിലം ക്വാളിറ്റി തന്നെ.
അടിപൊളിയാണ്, നല്ല കിടിലൻ ടയറാണ്.
പുതിയ ടയറാണല്ലേ? പുതിയ ടയറായിട്ട് കിടക്കുന്നത്. അടിപൊളി കണ്ടീഷൻ തന്നെ കിടക്കുകയാണ്. ഇത് GT ആണോ?
അല്ല, ഇത് ഹൈലൈൻ ആണ്.
GTയുടെ ഒരു സംഭവം ഇടിച്ച് വെച്ചിട്ടുണ്ടല്ലേ? GTയുടെ ആരാധകനായിരിക്കാം. അപ്പോൾ ഇത് ഹൈലൈൻ ആണ് മോഡൽ അല്ലേ?
2015 മോഡൽ ഹൈലൈൻ പെട്രോളാണ്, 1.6,
2000 ഓക്കെ, ഇതാണ്. ഓക്കെ, 2015 മോഡൽ ഹൈലൈൻ പെട്രോളാണ്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
1,15,000.
1,15,000 കിലോമീറ്റർ ഓടിയ വാഹനമാണ്.
സെക്കൻഡ് ഓണറിലാണ് നിലവിൽ കിടക്കുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് കിടക്കുന്നത് അല്ലേ? ഓക്കെ, 4,45,000 4,45,000 ചോദിക്കുന്ന പ്രൈസ്.
4,45,000.
എല്ലാ പ്രൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ. നമ്മൾ ഇത്ര നേരം കണ്ട വണ്ടികളൊക്കെ പെട്രോൾ വണ്ടികളായിരുന്നു.
ഇതിൽ ഈ ബ്ലൂ പെട്രോളാണ്, ബാക്കിയെല്ലാം ഡീസലാണ്.
ഈ ബ്ലൂ, ഈ കിടക്കുന്ന ബ്ലൂ കേട്ടോ, ഈ ആഫ്റ്റർ മാർക്കറ്റ് അലോയ് കയറ്റിയ ഈ വണ്ടി മാത്രം പെട്രോളാണ്, ബാക്കിയെല്ലാം ഡീസൽ വണ്ടിയായിരുന്നു അല്ലേ?
ആ ഡീസൽ.
പോളോ. ഓക്കെ, വീണ്ടും നമ്മൾ അടുത്ത പോളോയിലേക്ക് വന്നിരിക്കുകയാണ്.
ഇത് 2019 മോഡൽ ട്രെൻഡ്, 1,02,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ, ട്രെൻഡ്. ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പിലാണ് കിടക്കുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് കിടക്കുന്നത്. ഇത് 5.25 ആസ്കിങ്.
5.25 ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത്. ഇതിനകത്തും ഇൻറ്റീരിയർ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളി നീറ്റ് കണ്ടീഷനിൽ തന്നെ കിടക്കുകയാണ്.
പക്ക വണ്ടി, നീറ്റ് വണ്ടി,
ഇത് പെട്രോൾ വണ്ടിയാണോ?
പെട്രോളാണ്.
പെട്രോൾ വണ്ടിയാണ് കേട്ടോ ഇത്. യെസ്, ഇതിപ്പോൾ ലാസ്റ്റ് പോളോ ആണോ? അല്ല, പോളോ കഴിഞ്ഞല്ലേ നമ്മളാ? പോളോ കഴിഞ്ഞു. പോളോ കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ ഹോണ്ട സിറ്റിയിലേക്ക് വന്നിരിക്കുകയാണ്. സിറ്റിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞു.
2014 മോഡലാണ്, V option.
2014 model, V option, റീ രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
ഇത് റീ രജിസ്റ്റർ ആണ്.
ഓക്കെ.
തേർഡ് ഓണറിലാണ് കിടക്കുന്നത്.
തേർഡ് ഓണർഷിപ്പാണ്.
73,000 കിലോമീറ്റർ ഓട്ടം.
73,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
4,90,000 ചോദിക്കണം.
4,90,000 ചോദിക്കുന്നത്. 2014 മോഡലായതുകൊണ്ട് തന്നെ ഫിനാൻസ് കിട്ടുമായിരിക്കുമല്ലോ.
ആ കിട്ടും.
എത്ര രൂപ വരെ കയറും ഇതിന്?
ഒരു 3 റേഞ്ച്, 3 3.5
3 രൂപ, 3 രൂപയൊക്കെ വരെ ഫിനാൻസ് കയറും. പിന്നെ നിങ്ങളുടെ ട്രാക്ക് അനുസരിച്ചിരിക്കും ഫിനാൻസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം. നിങ്ങൾ നല്ല സിബിലൊക്കെ ഉള്ള ആളാണെങ്കിൽ ചിലപ്പോൾ കൂടുതൽ ലോൺ വീഴാനുള്ള സാധ്യതയുണ്ട്.
ഒരു 5 മാറ്റം വരാം.
കുറച്ച് ഡൗൺ പേയ്മെൻറ്റ് അടച്ച് വണ്ടി എടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനും വരാം. അപ്പോൾ അടുത്ത സിറ്റി
ഇത് 2015 മോഡല്, VX full option വരുന്നതാണ്.
2015 model,
സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നത്.
ടോപ്പിൻ്റെ വേരിയൻ്റ് ആണല്ലേ? സൺറൂഫും കാര്യങ്ങളെല്ലാം വരുന്ന നല്ല കിഡിലെ ഇൻറ്റീരിയർ സൈഡ് ആണെങ്കിലും നല്ല അടിപൊളി ക്വാളിറ്റി തന്നെ കിടക്കുകയാണ്. ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞോ.
ഇത് 1,65,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
1,60,000. ഓക്കെ.
6,65,000 രൂപ ആസ്കിങ്.
6,65,000 ചോദിക്കുന്ന പ്രൈസ് അല്ലേ?
ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ്. മറ്റേതോ, മറ്റേ സിറ്റിയോ?
അത് ഡീസലാണ്.
ആ ഡീസൽ, രണ്ട് സിറ്റിയും ഡീസൽ വണ്ടിയായിരുന്നു കേട്ടോ.
ആ ഡീസലാണ്.
അപ്പോൾ 6,60,000 രൂപ അല്ലേ? യെസ്, അതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ വീണ്ടും സിറ്റിയിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് കുറച്ചുകൂടി ലേറ്റസ്റ്റ് ആയിട്ട് ഉള്ള മോഡലാണെന്ന് തോന്നുന്നു അല്ലേ?
2019 model, SV variant, 50 ബേസാണ്.
2019 model, SV variant. SV എന്ന് പറയുമ്പോൾ ബേസ് ആണെന്ന് തോന്നുന്നു. ഓക്കെ, ബേസ് ആണ്.
ഇത് 55,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ,
സെക്കൻഡ് ഓണറിലാണ് നിലവിൽ കിടക്കുന്നത്. ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ്.
9 ലക്ഷമാണ് നമ്മൾ ചോദിക്കുന്നത്.
9 ലക്ഷമാണ് ചോദിക്കുന്ന വില എന്ന് പറയുന്നത്. ഇൻറ്റീരിയർ സൈഡ് ആണെങ്കിലും നല്ല അടിപൊളി ക്വാളിറ്റി തന്നെ കിടക്കുകയാണ്. ടയറിനെ പറ്റിയൊന്നും ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. അങ്ങനെ തേഞ്ഞ തീർന്ന ടയറൊന്നും വണ്ടിക്ക് ഇട്ട് കൊടുക്കില്ല. അപ്പോൾ സിറ്റി കഴിഞ്ഞു, നമ്മൾ നേരെ ഹോണ്ടയുടെ അമേസിലേക്ക് വന്നിരിക്കുകയാണ്. KL 8 registration. ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു.
ഇത് 2018 മോഡൽ, VX ആണ് വേരിയൻറ്റ് വരുന്നത്.
2018 മോഡൽ. ഓക്കെ.
98,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
സെക്കൻഡ് ഓണറിലാണ് നിലവിൽ കിടക്കുന്നത്. ഡീസൽ വണ്ടി.
ഓക്കെ, ഡീസൽ വണ്ടിയാണ്.
7,65,000 നമ്മൾ ചോദിക്കുന്നത് പ്രൈസ്.
7,65,000 ചോദിക്കുന്നത്. ഇതിന് ഫിനാൻസ് കിട്ടുമല്ലോ?
പിന്നെന്താ, ഒരു 6, 6.5 ആ റേഞ്ച്.
എത്ര രൂപ വരെ കിട്ടുമായിരിക്കും? 6 6.5 വരെ ഫിനാൻസ് കിട്ടും. നമ്മുടെ 2019 മോഡൽ സിറ്റിക്ക് എത്ര ഫിനാൻസ് കിട്ടും?
അതും 8, 7 ആ റേഞ്ച്.
7 ആ റേഞ്ചിൽ കിട്ടും അല്ലേ? അപ്പോൾ അടുത്ത വണ്ടി എന്ന് പറയുന്നത് i20 ആണ്. ഡീറ്റെയിൽസ് പറഞ്ഞോ.
ഇത് 2019 മോഡലാണ്.
ആ sports plus variant.
Sports plus variant, second owner വരുന്ന 68,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
Okay. ആ
ഇത് 7.90 നമ്മൾ ആസ്ക് ചെയ്യുന്നത്.
7.90 ആസ്കിങ് പ്രൈസ് എന്ന് പറയുന്നത്. ഫിനാൻസ് കിട്ടുമായിരിക്കുമല്ലോ?
പിന്നെ ലോ കാറാണല്ലോ. കിട്ടും. ഇതൊരു 6.5, 7 ആ റേഞ്ച്.
6-7 വരെ നമുക്ക് ലോൺ കിട്ടുന്നതായിരിക്കും. ഫിനാൻസ് അവൈലബിൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ്. ടോപ്പിൻ്റെ വണ്ടിയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ
ടോപ്പിൻ്റെ വണ്ടിയാണ്. എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെടുന്ന കിടിലൻ വണ്ടിയാണ്.
ഡീസലാണ് കേട്ടോ, ഡീസൽ വേരിയൻ്റ് ആണ്.
ഡീസൽ വേരിയൻ്റ് ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. നമുക്ക് ഫിനാൻസിന് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം?
ഇത് ആധാർ വേണം, പാൻ കാർഡ്, നമ്മളെ ചെക്ക് ലീഫ് വേണം, പിന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കാര്യങ്ങൾ,
ആ ചെക്ക് ലീഫ് വേണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഫിനാൻസിന് വേണ്ടത്.
പിന്നെ ഗ്യാരണ്ടിയർ വേണം.
ഫിനാൻസ് ഗ്യാരണ്ടിയർ വേണം. ഓക്കെ, ഫിനാൻസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു 3-4 ദിവസത്തിനുള്ളിൽ നമുക്ക് പ്രൊസീജിയേഴ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് വണ്ടി കൊടുക്കാമല്ലോ.
ആ കൊടുക്കാം
അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല 100% വിശ്വാസത്തോടുകൂടി വണ്ടി എടുക്കാൻ പറ്റുന്ന ഒരു ഷോറൂമാണ് Suni Open Motors എന്ന് പറയുന്ന ഈ Used car showroom.
Open Motors.
അപ്പോൾ നിങ്ങൾക്ക് ഷോറൂമിൻ്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് വിളിക്കാമല്ലോ.
പിന്നെന്താ, തീർച്ചയായും.
ഡയറക്റ്റ് വിളിക്കാനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഇട്ടേക്കാം. നിങ്ങളിപ്പോൾ ഈ ഒരു സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ കുറേ വണ്ടികളും കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് അടുത്തൊരു വീഡിയോ ആയിട്ടായിരിക്കും നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. ഈ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ, അടുത്ത കുറച്ച് വണ്ടികളുമായിട്ട്. അപ്പോൾ ബൈ ബൈ.